മുഖ്യമന്ത്രി പിണറായി വിജയൻ പാണക്കാട് തങ്ങളെ വിമർശിച്ചേ വിമർശിച്ചേ എന്ന് UDFുകാർ മോങ്ങുന്നതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിനെക്കുറിച്ച് പെരുങ്കള്ളൻ ഗ്രൂപ്പ് അഥവാ PK ഗ്രൂപ്പിൻ്റെ ജൂനിയറായിട്ടുള്ള ഫിറോസ് പറഞ്ഞ വാചകമുണ്ട്.
അതായത് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്. ഇപ്പോൾ ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ വലിയ വാശിയിലാണ്.
കേട്ടല്ലോ, നിലമ്പൂർ മത്സരിക്കുന്നത് ലീഗിൻ്റെ തന്നെ സ്ഥാനാർത്ഥിയാണത്രേ. കോൺഗ്രസിനെ എത്രമാത്രം ലീഗ് ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞു. കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നത് ലീഗിൻ്റെ കാൽച്ചുവട്ടിലാണ്. ആ ലീഗെന്ന ഊന്നുവടിയിൽ പിടിച്ചാണ് കോൺഗ്രസ്സുകാർ നിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ആധികാരികമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ലീഗിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കുന്നത്. കാര്യം അതിൻ്റെ ഉള്ളിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന ചെറിയൊരു വർഗീയതയുണ്ട്. അതായത് മലപ്പുറത്തുള്ളവർക്കൊന്നും മതേതര ബോധമില്ല, ലീഗെന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, മുസ്ലിം ലീഗ് എന്നാണല്ലോ ആ പേരും കൂടി ഉണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ആളാണ്, നമുക്ക് തന്നെ വോട്ട് ചെയ്യണമെന്നുള്ള ആംഗിളാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ ഫിറോസെ. മുഖ്യമന്ത്രി പാണക്കാട് തങ്ങളെ വിമർശിച്ചേ വിമർശിച്ചേ എന്ന് നാഴികയ്ക്ക് 40 വട്ടം നാട് നീളെ മൈക്ക് കെട്ടി കരയുമ്പോൾ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയ ഷൗക്കത്തിൻ്റെ പഴയ വിമർശനങ്ങൾ എന്തേ ചെവി കയറുന്നില്ലേ? ഷൗക്കത്ത് വിമർശിച്ചതുപോലെ ഈ നാട്ടിൽ മുഖ്യമന്ത്രി എപ്പോഴെങ്കിലും പാണക്കാട് തങ്ങന്മാർക്കെതിരെ ഒരു വാചകം പറഞ്ഞിട്ടുണ്ടോ? മുഖ്യമന്ത്രി തങ്ങന്മാരെ വിമർശിച്ചു എന്ന് മോങ്ങുന്നവർ ദേ ഈ കേൾക്കുന്ന ഷൗക്കത്തിൻ്റെ പ്രതികരണം പോലത്തെ ഒരു വിമർശനം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെ കേൾപ്പിക്കാൻ ബാധ്യസ്ഥരാണ് നിങ്ങൾ.
പാണക്കാട് കയറിയിട്ട് എന്താ അവർക്ക് അന്വേഷിക്കാനോ അവിടെ റെയ്ഡ് നടത്താനോ അവർക്ക് ധൈര്യമുണ്ടോ? അല്ല, പാണക്കാട് നടക്കുന്നുണ്ടോ ഇല്ലെന്ന് ഞാൻ പറയണ്ടല്ലോ. നിങ്ങൾ കൊച്ചു കൊച്ചു സ്വാമിമാരെ പിടിക്കുന്നതിന് പകരം അവരെ പിടിക്കേണ്ടതല്ല. അതേപോലെ ഭയങ്കരമായി ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ, വ്യാപാര അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വെള്ളം ഊതിക്കൊടുക്കലും കെട്ടിക്കൊടുക്കലും ഏർപ്പാട്.
കേട്ടല്ലോ, പാണക്കാടുകാർ ആത്മീയ കച്ചവടക്കാരാണ്. ചെറിയ ചെറിയ സ്വാമിമാരെ പോലെ തന്നെ ആത്മീയതയുടെ പേരിൽ രോഗശാന്തി ശുശ്രൂഷ നടത്തുന്നുണ്ട്. അവിടെ റെയ്ഡ് നടത്തണം, അവിടുത്തെ കള്ളപ്പണ ഇടപാടുകളുണ്ട്. ഇതൊക്കെ പറഞ്ഞ വ്യക്തിയോളം പിണറായി എവിടെയെങ്കിലും പാണക്കാട് കുടുംബത്തെക്കുറിച്ച് ഇത്രയും മോശമായി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലെന്നേ. അതുകൊണ്ടാണ് നിലമ്പൂരിലെ കൺവെൻഷൻ വന്ന സന്ദർഭത്തിൽ തന്നെ അവിടെ പോകാതിരിക്കാൻ വേണ്ടി പെട്ടെന്നൊരു ഹജ്ജ് യാത്ര അദ്ദേഹം പ്ലാൻ ചെയ്തത്. എന്തായാലും ഹജ്ജിന് പോയി അദ്ദേഹം ഇവിടെ വരാതെ രക്ഷപ്പെട്ടതിന് പിന്നിൽ നിഷ്കളങ്കമായി ഹജ്ജിന് പോയി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ, അന്തസ്സുള്ള അഭിമാനമുള്ള പാണക്കാട് കുടുംബക്കാരാണെങ്കിൽ ഇമാതിരി വിമർശനങ്ങൾ നടത്തിയ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുകയാണെങ്കിൽ അന്തസ്സും അഭിമാനവുമില്ലാത്ത കുടുംബമാണെന്ന് നാട്ടുകാർക്ക് പറയേണ്ടി വരും. കാര്യം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെയാണ് ഈ രീതിയിൽ ആക്ഷേപിച്ചതും, അതും കോൺഗ്രസിനകത്ത് നിന്ന്. അങ്ങനെ ഒരു വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയില്ല എന്ന് പറയുമ്പോൾ വിമർശിച്ച ആളെ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അതിലൊറ്റ കാര്യമേ ഉള്ളൂ, ഇനി ആ വിമർശനം ഉണ്ടാകാതിരിക്കണം. ആ വിമർശനം ഉണ്ടാകാതിരിക്കാൻ ആ വായ് മൂടി കെട്ടാനുള്ള തന്ത്രമാണെന്ന് നാട്ടുകാർക്ക് വിചാരിക്കേണ്ടി വരും. എന്തായാലും പിണറായി പാണക്കാട് തങ്ങളെ വിമർശിച്ചു എന്ന് മോങ്ങുന്നവർ ഇമ്മാതിരി വിമർശനങ്ങൾ കണ്ടിട്ട് അതൊരു വിമർശനമല്ല, അത് സ്നേഹപൂർവ്വം റെയ്ഡ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവരുടെ ഇരട്ടത്താപ്പ് ലീഗുകാർ തന്നെ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്.